ആദ്യം അങ്ങനെ പറഞ്ഞു പിന്നെ രണ്ടാമത് പറയും പറഞ്ഞിട്ടില്ലേ ആദ്യം പറഞ്ഞു ആദ്യം പറഞ്ഞു ആദ്യം പറഞ്ഞതിന് ശേഷം രണ്ടാമതും പറഞ്ഞു അത് പിന്നെ ഞങ്ങൾ കേട്ടിട്ടില്ലേ അവിടെ നിൽക്കുക രണ്ട് നിൽക്കുക രണ്ടും അവിടെ നിൽക്കുകയാണ് അതിനോട് ഞങ്ങൾ പ്രതികരിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ത് കാര്യത്തിൽ ഞങ്ങൾ പ്രതികരിക്കേണ്ട കാര്യം അദ്ദേഹം ഒന്ന് ആദ്യം പറഞ്ഞു പിന്നെ പറഞ്ഞു അത് അങ്ങനെയല്ല ഇങ്ങനൊന്നും പറഞ്ഞു രണ്ടും പറഞ്ഞിട്ടുണ്ട് സ്വാഭാവികമായിട്ടും അല്ല പാർട്ടിക്കെതിരെ അതൊന്നും പറയുന്നില്ല അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം അദ്ദേഹം തന്നെ നിഷേധിച്ചിട്ടുണ്ട് പക്ഷെ ആദ്യം പറഞ്ഞ് അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട് അത് കൈകാര്യം ചെയ്യാൻ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ പറഞ്ഞു ചെയ്യാൻ പറ്റില്ല ഞാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതൊരു വാർത്തയാക്കി നിങ്ങൾക്ക് എടുക്കാനല്ലേ അങ്ങനെ ആ വാർത്ത എടുക്കണ്ട ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ അദ്ദേഹം പറഞ്ഞ ആദ്യത്തെ കാര്യം അദ്ദേഹം തന്നെ തിരുത്തി നിഷേധിച്ച് രണ്ടാമത്തെ കാര്യവും കൊടുത്തതോടുകൂടി യഥാർത്ഥത്തിൽ ആദ്യം പറഞ്ഞത് ഇല്ല രണ്ടാമത് പറഞ്ഞത് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ ഇല്ല ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞതാണ് അവശേഷിക്കുന്നത് അതിൻ്റെ ഒപ്പം നിൽക്കാൻ നല്ലോണം പോരാൻ പറയാനുള്ളത് അദ്ദേഹത്തെ പോലുള്ള ആളുകൾ പറയുമ്പോൾ ശ്രദ്ധിച്ച് പറയേണ്ടതാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല പ്രക്രിയ ഒരു അങ്ങനെയുള്ളൊരു അങ്ങനെ ജനാധിപത്യപരമായ ഒരു പ്രക്രിയയിൽ നിന്ന് പോരിട്ടു നിൽക്കാൻ സി പി ഐ എം ഒരിക്കലും ശ്രദ്ധിച്ചിട്ടില്ല ഒരിക്കലും നിലപാട് സ്വീകരിച്ചിട്ടുമില്ല അത് സുതാര്യം തന്നെ ഇപ്പോഴും വ്യക്തമായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട് രണ്ടാമതോ രണ്ടാമത് പറഞ്ഞു വന്നോട്ടേന്ന് തന്നി അതൊക്കെ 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 പറഞ്ഞിട്ടുള്ള ആളുകൾ തന്നെ അതൊക്കെ നേരിടട്ടെ വേറെ എന്ത് പറയാൻ പറ്റില്ല രണ്ടാമത് അദ്ദേഹം പറഞ്ഞതാണ് അതിലാണ് പാർട്ടി ഉള്ളത് പാർട്ടിക്ക് വേറെ ഒന്നും പറയാനില്ല പാർട്ടി ഒരിക്കലും നിങ്ങൾ പറയുന്ന പോലെ നിങ്ങളുടെ വ്യാഖ്യാനത്തെ അടിസ്ഥാനപ്പെടുത്തി കിട്ടുന്ന ജനാധിപത്യ സംവിധാനത്തെ മറി അട്ടിമറിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടൊന്നുമില്ല ഞങ്ങൾ അതിലൊന്നുമില്ല നിങ്ങൾക്ക് എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനതൊന്നും പറയണ്ടാവില്ല നിയമ നടപടികൾ പാർട്ടിയുടെ പിന്തുണ നിയമം നിയമത്തിന്റെ രീതിയിൽ കൈകാര്യം അതുകൊണ്ടാണ് ഇരിക്കുന്നത് നിയമ നടപടി നേരിടുന്നു അത് നേരിടാം അതിനാ വർണ്ണ സഹായം അല്ല അദ്ദേഹത്തിന്റെ അദ്ദേഹം പറഞ്ഞ് വ്യക്തമാക്കിയല്ലോ ആ വ്യക്തമാക്കിയ പശ്ചാത്തലത്തിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹം ആദ്യം പറഞ്ഞതല്ല ശരി രണ്ടാമെന്ന് പറഞ്ഞതാണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു എന്നാ നല്ല രീതിയിൽ തടഞ്ഞത് വിജയിക്കട്ടെ അതിലൊന്നും വേറെ കഴമ്പില്ലാതെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാണ് ആവശ്യമുള്ളൂ വേറെ ചോദിച്ചാൽ ഈ െ സംബന്ധിച്ചിടത്തോളം സ്റ്റേറ്റ്മെന്റിന്റെ മേലെ ഞാൻ പറഞ്ഞ കാര്യം ചോദിച്ചു മതി അങ്ങനെ അങ്ങനെ തന്നെ പിന്നെ വെറുതെ ആവശ്യമില്ലാതെ ചോദിക്കാൻ ചോദിച്ചുകൊണ്ടിരിക്കണ്ടായിരുന്നേ ഉള്ളു ആ പാർട്ടി വ്യക്തി വ്യക്തമാക്കിയല്ലോ ഞാൻ ഒരു തരത്തിലുള്ള അട്ടിമറി പ്രവർത്തനത്തിനും സി പി ഐ എം ഇല്ല അന്നുമില്ല ഇന്നുമില്ല നാളെയുമില്ല അത് വളരെ വ്യക്തമായിട്ട് ഞാൻ തന്നെ പറഞ്ഞു പിന്നെ സുധാകരൻ ആദ്യം പറഞ്ഞത് കൃത്യമായിട്ട് രണ്ടാമത്തെ പ്രാവശ്യം അത് അങ്ങനെയല്ല എന്ന വ്യക്തതയോടുകൂടി പറയുകയും ചെയ്യും പറയാൻ പാടില്ല എന്നുള്ളത് പാർട്ടിക്കുള്ള